പിന്നെ ആരോപണങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു മഹാൻ മഹാനാണ് എന്നതിൻ്റെ തെളിവാണ്. ആരും പട്ടുമത്തയിൽ കടന്നിട്ടല്ല മഹാന്മാരായത്, എല്ലാവരും അവരുടേതായ കഠിനാധ്വാനങ്ങൾ ചെയ്തിട്ടാണ്. അത് നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉസ്താദ് ഷെയ്ഖുന AP ഉസ്താദ്, ബുഖാരി ഇമാമിൻ്റെ ബുഖാരി ഇത്രയും കാലം ദർസ് നടത്തി മർക്കസ് എന്ന വലിയൊരു സംവിധാനം, നോളജ് സിറ്റി എന്ന വലിയ സംവിധാനം ഉണ്ടാക്കിയ AP ഉസ്താദ്, ഈ ബുഖാരി ഇമാമിൻ്റെ മസാറിൻ്റെ അടുത്ത് എനിക്ക് അഭിമാനത്തോടു കൂടി നിൽക്കാൻ പറ്റുന്നത് ആ ഉസ്താദിൻ്റെ ശിഷ്യനാണ് എന്നാണ്. അങ്ങനെയുള്ള മഹാന്മാരൊക്കെ ഉണ്ടായത് ആരോപണങ്ങൾ കേട്ടും കണ്ടും അതൊരു പ്രശ്നമായി എടുക്കാതെ മുന്നോട്ട് പോയപ്പോഴാണ് മഹാന്മാർ മഹാന്മാരായത്. ഇന്ന് AP ഉസ്താദ് നിൽക്കുന്നത് എവിടെയാണ്? ആരോപണങ്ങൾ ഉന്നയിച്ചവർ നിൽക്കുന്നത് എവിടെയാണ് നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. പണ്ട് AP ഉസ്താദിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചവർ അവർ പുതുതായി ആരോപണങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ AP ഉസ്താദ് എങ്ങനെയാണോ ഇവിടെ കണ്ടോ, ഈ ബുഖാരി ഇമാമിൻ്റെ അടുത്ത് വന്നിട്ട് ആദരവ് കിട്ടി AP ഉസ്താദിന് അല്ലേ? പിന്നെ മലേഷ്യയിൽ ക്ഷണിച്ച് അവിടെ പോയി, അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് വിമാനം വന്ന് AP ഉസ്താദിനെ കൊണ്ടുപോകുന്നു. ഉസ്താദ് എവിടെ? മറ്റുള്ളവർ.